നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊളച്ചേരി പഞ്ചായത്തിലുള്ള പൂക്കോയ തങ്ങൾ ഹോസ്പിസ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അച്ഛൻ്റെ രോഗവുമായി ബന്ധപ്പെട്ടിട്ട് കണ്ണൂർ വലിയൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങളെ ഒരുപാട് പേര് ഹോസ്പിറ്റലിൻ്റെ ബില്ലടക്കാൻ ബുദ്ധിമുട്ടുന്നവർ, ക്യാൻറ്റീനിൽ പോയി ഒരു നേരം രണ്ട് പൊറോട്ടനോടൊരു കറി പോലും വാങ്ങാൻ പറ്റാത്ത ആളുകൾ, അങ്ങനെ ഒരുപാട് ആളുകൾ ചെറിയ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് ആളുകൾക്ക്, സാധാരണക്കാർക്ക് ഒരു അസുഖം പിടിപെട്ട് കഴിഞ്ഞാൽ അവരുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് എങ്ങനെ പോകും, എങ്ങനെ ചികിത്സിക്കും എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ അത്തരക്കാർക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള വലിയ പുണ്യ പ്രവൃത്തി ചെയ്യുന്ന ആളുകളുണ്ട്. അത് നമ്മുടെ നാട്ടിൽ കൊളച്ചേരി പഞ്ചായത്തിൽ തന്നെ ഉണ്ട് എന്ന ആ ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്.
കൊളച്ചേരി, കുറ്റ്യാട്ടൂർ, മയ്യിൽ, നാറാത്ത് പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച് കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന ഒരു സാന്ത്വന പരിചരണ കേന്ദ്രമാണ് പൂക്കോയ തങ്ങൾ ഹോസ്പിസ് അഥവാ പി ടി എച്ച് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന ഈ സ്ഥാപനം പ്രധാനമായും ഫോക്കസ് ചെയ്യുന്നത് കിടപ്പ് രോഗികളെയാണ്. കിടപ്പ് രോഗികളെന്ന് പറയുമ്പോൾ മിക്കവാറും അവർ ഹോസ്പിറ്റലുകാർ ഒഴിവാക്കിയതായിരിക്കും. കാരണം ഇനിയൊന്നും ചെയ്യാനില്ല, വീട്ടിലേക്ക് എടുത്തോളൂ എന്ന് പറഞ്ഞാൽ പോലും മാസങ്ങളോളം വീട്ടിൽ ഇവരിങ്ങനെ ദുരിത ജീവിതം നയിക്കുന്ന അവസ്ഥ അങ്ങേയറ്റം പരിതാപകരമാണ്. പക്ഷെ വീട്ടിലെ ബന്ധുക്കൾക്കോ മറ്റുള്ളവർക്കോ ഇവരെ പരിചരിക്കാനുള്ള പരിശീലനം പോലും ഉണ്ടാവില്ല. അങ്ങനെ മരണാസന്നനായി കിടക്കുന്ന ആളുകളെ അത്യന്തം മനുഷ്യസ്നേഹപരമായി സഹജീവികളെ ചേർത്ത് പിടിക്കുക എന്ന നല്ല ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സ്ഥാപനം ആരംഭിച്ചിട്ടുള്ളത്.
ഞാനിവിടെ വരുന്ന സമയത്ത് ഒരു അബൂബക്കർക്ക് ഉണ്ടായിരുന്നു. പുള്ളി പെട്ടെന്നൊരു കോൾ വന്നിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പോയത്. പുള്ളി തിരിച്ചു വരുന്നുണ്ട്.
ഓട്ടോ ഒക്കെ രാത്രിയൊക്കെ ഉണ്ടാവും അല്ലേ? ഏകദേശം
രാത്രി ഏത് സമയത്തായാലും ഏത് പാതിരായാലും ഉണ്ടാവും.
ഏത് പാതിരയായാലും ഇവിടുന്ന് ആൾക്കാർ റെഡിയായി നിൽക്കുന്നുണ്ടാവും അല്ലേ?
ഏത് ഓക്കെ.
അതുപോലെ ഈ ഒരു പി ടി എച്ച് മെഡിക്കൽ സെൻ്ററിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഫാർമസി ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ നമ്മുടെ ഫിസിയോതെറാപ്പി സെക്ഷനും ഉണ്ട്. ഇക്കഴിഞ്ഞ സ്വാതന്ത്ര്യ ദിനത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഡോക്ടറുടെ സേവനം കൂടി ഇവരിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിച്ചറിയാം.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ അലൻ ആൻ്റണി. ഞാനിവിടെ പൂക്കുവാണ്. ഇവിടെ നമ്മൾ രണ്ട് വർഷമായിട്ടിപ്പം രോഗികളുടെ ചികിത്സയും കാര്യങ്ങളുമായിട്ട് ഈ ക്ലിനിക് ക്ലിനിക്കായിട്ട് തുടങ്ങിയിട്ടില്ല. രണ്ട് ക്ലിനിക്കായിട്ട് ഇപ്പോൾ തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസമേ ആയിട്ടുള്ളൂ. ഈ രണ്ട് വർഷമായിട്ട് ബാക്കിയുള്ള ഈ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇവിടെ ഇപ്പം അത്യാവശ്യം പേഷ്യൻസ് വരാൻ തുടങ്ങി രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ. കാരണം ഇവിടെ ഒരു ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ നമുക്കിപ്പം ഒരുപാട് ഹോസ്പിറ്റൽസിൽ പോകാൻ പറ്റാത്ത രീതിയിലുള്ള പേഷ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഉള്ള പേഷ്യൻസിനെയൊക്കെ നമ്മൾ ഇവിടെ കെയർ ചെയ്യുന്നുണ്ട്. നമുക്കിവിടെ ഐ വിയും പിന്നെ അത്യാവശ്യം എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള കേസ് വന്നാൽ പ്രൈമറി ആയിട്ടുള്ള മാനേജ്മെൻറ്റ് ചെയ്യാനുമുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. പക്ഷേ ഇനിയും നമുക്കിത് ആൾക്കാരിലേക്ക് എത്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരുപാട് പാവപ്പെട്ട ജനങ്ങൾക്ക് നമുക്ക് ഒരു പ്രൈമറി കെയർ മാത്രമല്ല, ഒരു അത്യാവശ്യം നല്ലൊരു കെയർ കൊടുക്കാൻ പറ്റിയ ഒരു ഫെസിലിറ്റി ആയിട്ട് തന്നെ ഉണ്ട്. നമുക്കൊരു നല്ല ഫാർമസി ഉണ്ട്. ഫാർമസിയിൽ അത്യാവശ്യം ഗുളികകളുണ്ട്. അത്യാവശ്യം വരുന്ന എല്ലാ രോഗങ്ങൾക്കുമുള്ള ഗുളികകളുണ്ട്.
നാല് ഡോക്ടർമാരുടെ സേവനമാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഒന്ന് പീഡിയാട്രിസ്റ്റ്, ചെസ്റ്റിന്റെ സെക്ഷനിൽ വരുന്ന physician, casualty medical officer, general practitioner എന്നിങ്ങനെ നാല് ഡോക്ടർമാരുടെ സേവനം ഇവിടെയുണ്ട്.
ഒരു അത്യാസന്ന നിലയിൽ കിടക്കുന്ന രോഗിക്ക് അവരുടെ വീടുകളിൽ തന്നെ I C U facility ഒരുക്കാൻ പാകത്തിലുള്ള മെഡിക്കൽ എക്യുപ്മെൻസും എല്ലാവിധ സജ്ജീകരണവും ഞങ്ങൾക്കുണ്ട്. ഈ ഒരു കോളിൻ്റെ പുറത്ത് പത്തോ പതിനഞ്ചോ മിനിറ്റുകൾക്കകം ആ രോഗിയുടെ വീട്ടിൽ എത്തിച്ചേരാൻ പാകത്തിലുള്ള സന്നാഹങ്ങൾ മെഡിക്കൽ സ്റ്റാഫും പരിശീലനം സിദ്ധിച്ച വളണ്ടിയർമാരുമുണ്ട്.
രോഗാവസ്ഥ അത് ആർക്കും വരാം. ഒരു ഫോൺ വിളിയിൽ അവർ വീട്ടിൽ വന്ന് നമ്മൾ പേഷ്യൻറ്റിനെ നോക്കുന്ന രീതിയെ കണ്ട കണ്ണു നിറയും, അതും ഒന്നും ആഗ്രഹിക്കാതെ. ഇതിന്റെ ലൊക്കേഷൻ കണ്ണൂരുള്ള നമ്മുടെ കൊളച്ചേരി പഞ്ചായത്തിൽ പള്ളിപ്പറമ്പിലാണ്. P T H palliative care unit, Kolachery. ഏതു സമയത്തും വിളിക്കാം, താഴെ നമ്പർ കൊടുക്കുന്നതാണ്.